നമസ്കാരം. ഇന്ന് നമുക്ക് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകത്തിലെ മൂന്നാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം. ദർശനങ്ങളാലും ജീവിത തത്വങ്ങളാലും സ്തുതികളാലും സമ്പന്നമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ Atmopadesha Satakam എന്ന കൃതി. ഉപനിഷത്തുക്കളാകുന്ന മഹാസമുദ്രത്തിൽ നിന്നും മുങ്ങിത്തപ്പിയെടുത്ത തത്വരത്നങ്ങൾ തൻ്റെ തന്നെ ആശയവുമായി ഇടകലർത്തി നവീന രീതിയിൽ ആവിഷ്കരിച്ചിരിക്കുകയാണ് ഗുരുദേവൻ ആത്മോപദേശ ശതക ശ്ലോകങ്ങളിൽ. ഉപനിഷത്തുകളുടെ സാരസൗന്ദര്യമാണ് Atmopadesha Satakam എന്ന കൃതി. ശബ്ദാലങ്കാരവും അർത്ഥാലങ്കാരവും മധുരവും മനോഹരവുമായി സമ്മേളിച്ചിരിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ആദ്യം നമുക്ക് ആ ശ്ലോകത്തിലേക്ക് ഒന്ന് കടക്കാം. വെളിയിലിരുന്നു വിവർത്തമിങ്ങു കാണും വെളിമുതലായ വിഭൂതി അഞ്ചുമോർത്താൽ ജലനിധി തന്നിലുയർന്ന തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. ഇതാണ് മൂന്നാം ശ്ലോകം. ഇവിടെ പദാനുപദം അർത്ഥം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ വെളിശബ്ദത്തിന് നിർവികൽപ്പ ജ്ഞാന സ്വരൂപമായ പരബ്രഹ്മമെന്നർത്ഥം. രണ്ടാമത്തെ വെളിശബ്ദം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിലൊന്നായ ആകാശമെന്ന് ആണ് അർത്ഥം കൽപ്പിച്ചിരിക്കുന്നത്. വിവർത്ത രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ പരിവർത്തന രൂപങ്ങൾ. വെളിയിലിരുന്ന് വിവർത്തമിങ്ങു കാണും വെളി മുതലായ വിഭൂതി അഞ്ച്. വിഭൂതി എന്ന് വെച്ചാൽ മഹത്തരമായ സൃഷ്ടി. അപ്പോൾ ഈ ആകാശം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. പഞ്ചഭൂതങ്ങളായ ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി എന്നീ വസ്തുക്കളെ കൊണ്ടാണല്ലോ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ മനു മനുഷ്യനും പ്രപഞ്ചവും എല്ലാം തന്നെ പഞ്ചഭൂതാത്മകമാണ്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ചിതാകാശത്തിൻ്റെ തോന്നലുകൾ ആണെന്ന് പറയുന്നു. അപ്പോൾ പഞ്ചഭൂതങ്ങളും ചിതാകാശവും ഒന്ന് തന്നെയാണ്. സമുദ്രത്തിലെ തിരമാലകൾ സമുദ്രം ആണെന്ന് പറയുന്നത് പോലെ ഒരു ഋഷീശ്വരനായ ഒരു കവിക്ക് മാത്രമേ ഇത്തരത്തിലുള്ള രചനകൾ നടത്താൻ കഴിയുകയുള്ളൂ. കാരണം കവി എന്നതിൻ്റെ നിർവചനം തന്നെ ഋഷി എന്നാണ്. അപ്പോൾ ഋഷീശ്വരന്മാരായ കവീശ്വരന്മാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള രചനകൾ കഴിയുകയുള്ളൂ. കാരണം അവർക്ക് മാത്രമേ ക്രാന്തദൃശിത്വം ഉള്ളൂ. നമ്മൾ നമ്മുടെ ആത്മതത്വത്തെ മറന്നിട്ടാണ് ജീവിക്കുന്നത്. ഒരേ കുടുംബത്തിൽ ജീവിക്കുന്ന നമ്മൾ സാംസ്കാരികമായും മതപരമായും രാഷ്ട്രീയപരമായും പല കെട്ടുപാടുകളിലും ബന്ധനങ്ങളിലും പെട്ട് സ്വാർത്ഥതയോടെ സ്വശരീരത്തിൻ്റെ മഹിമ എന്തെന്നറിയാതെ ജീവിക്കുകയാണ്, എന്തെന്ന് അറിയാനും ശ്രമിക്കുന്നുമില്ല. സൂക്ഷ്മരൂപത്തിൽ അകത്തിരിക്കുകയും സ്ഥൂല രൂപത്തിൽ പുറത്തിരിക്കുകയും ചെയ്യുന്നതിനെയാണ് അഭേദ അവസ്ഥയിൽ കാണണമെന്ന് ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ നമ്മോട് പറയുന്നത്. ജലനിധിയിൽ, അതായത് സമുദ്രത്തിൽ, സമുദ്രത്തിൽ നിന്നും ഉയർന്ന് പൊങ്ങുന്ന ജലം, അതായത് തിരമാല, സമുദ്രത്തിൻ്റെ തന്നെ ഭാഗമാണ്. അത് സമുദ്രത്തിൽ നിന്നും അന്യമല്ല. അതുപോലെയാണ് എല്ലാവരുടെയും ആത്മതത്വവും ഒന്ന് തന്നെ ആണ് എന്ന് പറയുന്നത്. എല്ലാ ജഡചേതന വസ്തുക്കളുടെയും ആത്മതത്വം ഒന്ന് തന്നെയാണ്. ആത്മതത്വവും ലോകതത്വവും ഒന്നാണെന്ന് മനസ്സിലാക്കിയവർക്ക് മാത്രമേ അഭേദഭാവത്തിൽ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഈ ദ്വൈത ഭ്രമത്തിൽ നിന്ന് ആ ഏകത്വത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. സ്നേഹത്തിലും സഹവാസത്തിലും സത്യത്തിലുമൊക്കെ നമ്മൾ ഒരുമിച്ച് ലയിക്കേണ്ടവരാണ്. അങ്ങനെ ഈ ശ്ലോകം ആഴത്തിലുള്ള ഒരു ചിന്താ വിസ്മയത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ഞാനും നീയും വേറിട്ടവരല്ല, അല്ലെങ്കിൽ ഭിന്നതയുള്ളവരല്ല. നമ്മുടെ ആധാരം ഒന്നു തന്നെയാണ്. സമുദ്രത്തിൽ നിന്നും തിരമാലകൾ ഉയർന്നു പൊങ്ങി ആ ജലത്തിൽ നിലകൊണ്ട് വീണ്ടും ആ സമുദ്രത്തിൽ ലയിക്കുന്നു. അപ്പോൾ സമുദ്രവും ആ തിരമാലയും, സമുദ്രത്തിലെ ജലവും തിരമാലയിലെ ജലവും ഒന്ന് തന്നെയാണ്. അവിടെ യാതൊരു വ്യത്യാസവും ഇല്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ വ്യക്തിയുടെയും ആ സമൂഹത്തിൻ്റെയും ഒരുമയെ കാണിക്കുന്ന ഒരു സന്ദേശമാണ്. നമ്മളെപ്പോഴും ഭിന്നതകളിൽ കൂടെ നോക്കാതെ ഏകത്വത്തിലേക്ക് നോക്കണമെന്നാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ നമ്മോട് പറയുന്നത്. അദ്വൈതമാണ് ഊട്ടിയുറപ്പിക്കുന്നത്. പകർച്ചയില്ലാത്ത, ഭിന്നതകളില്ലാത്ത, സ്വയം പ്രകാശിക്കുന്ന ആ അഖണ്ഡ ബോധത്തിൽ നിന്നാണ് ഈ സർവ നമ്മൾ ഈ കാണുന്ന സർവ്വതും ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും വിവിധ ഭാഷയും വേഷവും ജാതികളിലും മതത്തിലും പെട്ടവരായി തോന്നുമെങ്കിലും നമ്മളുടെ ഉള്ളിൽ സ്വയം പ്രകാശിക്കുന്ന ഒരു ആത്മാവ് ഉണ്ട്. അതിനെയാണ് വെളി എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ അഭേദാവസ്ഥയിൽ കാണേണ്ടത്. ജാതിയിലും മതത്തിലും മാത്രം ഒതുങ്ങാതെ മനുഷ്യനെ മനുഷ്യനായി കാണാനും സമത്വത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കാനും സത്യത്തെ തിരിച്ചറിയാനും വേണ്ടി നമ്മൾ അതിലേക്കുള്ള യാത്ര തുടങ്ങണം. അതിന് ഉള്ളിലേക്കുള്ള യാത്ര തുടങ്ങണം. അതിന് ഏവർക്കും കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുകയും വേണം. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് പരവെളിയിലെ വെളി എന്ന് പറയുന്നത് നിർവികൽപ്പ ജ്ഞാന സ്വരൂപമായ പരബ്രഹ്മം എന്നാണ് അർത്ഥം. ആ ബ്രഹ്മത്തിൻ്റെ വിവർത്ത രൂപങ്ങളാണ് ഈ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ആകാശം. അതുപോലെ ജലനിധിയിൽ നിന്ന് ഉയർന്ന് പൊന്തുന്ന ആ തിരമാലകൾ സമുദ്രം തന്നെയാണ്. അപ്പം ഇത് രണ്ടും ഒന്ന് തന്നെ ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫിലോസഫിക്കൽ ഇൻസൈറ്റ്സ് എന്താണെന്ന് നോക്കാം. അതായത് ദാർശനികമായ അതിൻ്റെ കാഴ്ചപ്പാടുകൾ, ദർശനങ്ങൾ. ഇതിൽ ആദ്യത്തെ ദർശനം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം നോൺ ഡ്യുവാലിറ്റി, അദ്വൈത ദർശനം. ഈ ഭിന്നതകളുടെ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോഴും ആത്മതത്വം ഒന്നാണെന്നുള്ള ഒരു അദ്വൈത ദർശനമാണ് ഇതിൽ ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ വൺനെസ്, അതായത് നമ്മുടെ നമ്മൾ ഭിന്നരല്ല, ഞാൻ നീ എന്ന് ഒന്ന് ഇല്ല, നമ്മുടെ ആത്മതത്വം ഒന്നാണ്, നമ്മൾ ഒരേ ശക്തിയുടെ തന്നെ താളമാണ് എന്നുള്ള ഒരു ദർശനം. വേറൊരു ദർശനം നോക്കുകയാണെങ്കിൽ യൂണിറ്റി ഇൻ ക്രിയേഷൻ, അതായത് സൃഷ്ടിയുടെ ഏകത്വം, അത് നമുക്ക് കാണാം. അടുത്തൊരു ദർശനം സെൽഫ് ഇലൂമിനേറ്റിംഗ് റിയാലിറ്റി, അതായത് പ്രകാശതത്വം. പ്രകാശതത്വത്തിന് അപ്പുറം ഒന്നില്ല. ആ ദർശനം ഇതിൽ വ്യക്തമായി നമുക്ക് കാണാം. ട്രാൻസെൻഡിങ് ഡ്യുവാലിറ്റി, അതായത് ദ്വൈതത്തിൽ നിന്നും അദ്വൈതത്തിലേക്ക്, അഭേദം, അത് നമ്മൾ മനസ്സിലാക്കണം. ഭേദമില്ലായ്മ, ഒന്നാണെന്നുള്ള ആ ദർശനം. There is no ups and downs, അതായത് ഉന്നതം അധമം എന്നുള്ളത് നിലനിൽക്കുകയേയില്ല. ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ സാമൂഹിക വിപ്ലവത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നതും മറ്റൊന്നുമല്ല, അത് നമുക്കറിയാവുന്നതാണ്. ഈ ലോകത്തിൻ്റെ അനിത്യതയെയും അഭേദതയെയും കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ആത്മീയത്തിലേക്ക് തിരിയും. അത് എന്താണെന്നറിയാൻ വേണ്ടി ഓരോരുത്തർക്കും ആകാംക്ഷയുണ്ടാവും, അത് പഠിച്ചു തുടങ്ങുകയും ചെയ്യും. ഈ അഭേദം മനസ്സിലാക്കുമ്പോൾ മനുഷ്യനും ഈശ്വരനും വേറല്ല, അങ്ങനെ വേർതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. നമുക്കതിനെ അഭേദഭാവത്തിൽ മാത്രമേ ദർശിക്കാൻ കഴിയുകയുള്ളൂ. ഇത് ശബ്ദാലങ്കാരവും അർത്ഥാലങ്കാരവും മധുരമായി വിന്യസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ശ്ലോകത്തിൻ്റെ ആദ്യത്തെ രണ്ട് വരിയിൽ യമക അലങ്കാരമാണ് കാണുന്നത്. അക്ഷരക്കൂട്ടം ഒന്നായിട്ടർത്ഥം ഭേദിച്ചിടുംപടി ആവർത്തിച്ച് കഥിച്ചിടൽ യമകം പല മാതിരി എന്നാണ് അതിൻ്റെ അലങ്കാര വിശേഷണം. മൂന്നും നാല് വരികളിൽ നമ്മൾ കാണുന്നത് ഉപമ അലങ്കാരമാണ്. ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മത്തിൽ നിന്നും വന്നിട്ടുള്ള വിവർത്ത രൂപങ്ങളാണ് എന്ന് പറയുന്നു. ഇല്ലാത്ത ഒന്നിനെ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്തുന്നതാണ് വിവർത്തം. ഇപ്പോൾ കയറിൽ പാമ്പിനെ കാണുന്നത് ഒരു വിവർത്ത രൂപമാണ്, പരിവർത്തനം. പാമ്പല്ല അവിടെ എന്ന് പിന്നീട് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ, അത് കയറാണെന്ന്. അതാണ് വിവർത്ത രൂപമെന്ന് പറയുന്നത്. അങ്ങനെ ഒരേ ആകാശത്തിൽ പറക്കുന്ന ഒരേ തൂവൽ പക്ഷികളെ പോലെ ഒരേ ആത്മതത്വത്തിൻ്റെ ഏകത്വത്തിൻ്റെ ചിറകിലേറി നമുക്ക് ഈ ആത്മീയ യാത്ര തുടരാം എന്നുള്ള പ്രതീക്ഷയിൽ ഇതിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.